Welcome to the Nurse Queen YouTube channel. ഇത് ആലപ്പുഴ ഡിസ്ട്രിക്റ്റിന്റെ കഴിഞ്ഞ DHSന്റെ ഷോർട്ട് ലിസ്റ്റ് ആണ്. അപ്പോൾ ഷോർട്ട് ലിസ്റ്റ് വരുന്നതിന് മുന്നേ ആയിട്ട് ഇത് 4/4 ഈ മാസം 4-ാം തീയതി വന്നാണ്. അപ്പോൾ കുറെ ആളുകൾ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു കുറെ സംശയങ്ങൾ. അപ്പോൾ ഈ എനിക്കറിയുന്ന സംശയങ്ങൾ മുഴുവൻ ഈ വീഡിയോയിലൂടെ തീർത്തു തരാമെന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ഒരു എക്സാം നടന്നത് 9/11/2023 ആണ്. ഹെൽത്ത് സർവീസ് ഡിപ്പാർട്ട്മെന്റ് ആലപ്പുഴയിലേക്കാണ് ഈ ഒരു ഷോർട്ട് ലിസ്റ്റ് ഇപ്പോൾ അവർ ഔട്ടാക്കിയിരിക്കുന്നത്. മറ്റ് ജില്ലകളിലേക്കൊന്നും ഇതുവരെ വന്നിട്ടില്ല. അപ്പൊ നിങ്ങൾക്ക് ഈ ഷോർട്ട് ലിസ്റ്റ് വരുന്നതിന് മുന്നേ ആയിട്ട് സാധാരണ നമുക്ക് നമ്മുടെ പ്രൊഫൈലിൽ അല്ലെങ്കിൽ നമ്മുടെ മെസ്സേജ്, നമ്മുടെ മൊബൈൽ നമ്പറിൽ മെസ്സേജ് വരും. നിങ്ങൾ ഡോക്യുമെന്റ്സ് ഒക്കെ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി മെസ്സേജ് വരും. അപ്പൊ നിങ്ങൾ അതൊക്കെ റെഡിയാക്കി വെക്കുക. PSC certificate വെരിഫിക്കേഷന് വേണ്ടിയാണ് ഇത് വിളിക്കുന്നത്. 2014 എന്തോ ആണെന്ന് തോന്നുന്നു ലാസ്റ്റ് ആയിട്ട് ഇന്റർവ്യൂ നടത്തി. അതിനുശേഷം ഇന്റർവ്യൂ നടത്തിയിട്ടില്ല. അപ്പൊ നമുക്ക് ഇന്റർവ്യൂവിന്റെ കാര്യം പറയുന്നില്ലെന്ന് തോന്നുന്നു. സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻസ് ആണ് അവർ പറയുന്നത് കൂടുതലുമായിട്ട്. മെയിൻ ലിസ്റ്റ് 160 പേരോളം ഇവിടെ ഇട്ടിട്ടുണ്ട്. പക്ഷെ നമ്മൾ ഈ മെയിൻ ലിസ്റ്റിൽ ഉള്ളവരെ എല്ലാവരെയും ഒരിക്കലും ജോലി നിങ്ങൾക്ക് ജോലിക്ക് കിട്ടണമെന്നില്ല. ആദ്യ കാലത്തൊക്കെ PSC 2007 അല്ലെങ്കിൽ 2014 350 പേരെ ഇട്ടത് ഒരു 200 പേരെയൊക്കെ വിളിച്ചിട്ടുണ്ട്. അപ്പൊ അത്ര പോലും കഴിഞ്ഞ പ്രാവശ്യമൊന്നും വിളിച്ചിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഓരോ ജില്ലയിലെയും വേക്കൻസി അനുസരിച്ചിട്ടാണ് ആ ജില്ലയിൽ വിളി വരുന്നത്. ഈ ജില്ലയിൽ 160 വേക്കൻസി ഉണ്ടെങ്കിൽ ഈ മെയിൻ ലിസ്റ്റിലുള്ള എല്ലാവരെയും വിളിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഇപ്പൊ ഈ മെയിൻ ലിസ്റ്റിൽ ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ SC വിഭാഗത്തിൽ മെയിൻ ലിസ്റ്റ് കംപ്ലീറ്റ് ആയി വിചാരിക്കുക. അങ്ങനെ ആകുമ്പോൾ ഈ SC വിഭാഗത്തിലുള്ള ഈ സപ്ലിമെന്ററി ലിസ്റ്റിൽ നിന്ന് ആളുകളെ എടുക്കാൻ സാധ്യതയുണ്ട്. ST വിഭാഗത്തിൽ നിന്നുള്ള മെയിൻ ലിസ്റ്റിലെ ആളുകൾ കഴിഞ്ഞാൽ ST വിഭാഗത്തിലുള്ള സപ്ലിമെന്ററി ലിസ്റ്റിൽ നിന്ന് ആളുകൾ എടുക്കാൻ സാധ്യതയുണ്ട്. ഇനി സപ്ലിമെന്ററി ലിസ്റ്റും കഴിഞ്ഞാൽ അവര് SC, ST, മുസ്ലിം, ലാറ്റിൻ, ധീവര, നടാർ തുടങ്ങിയിട്ടുള്ള വിഭാഗങ്ങളിലേക്ക് സെപ്പറേറ്റ് ആയിട്ടുള്ള എക്സാമുകളും നടത്തി കാണാറുണ്ട്. അങ്ങനെ എന്തായാലും നടത്തും. അപ്പൊ ഇത് കഴിഞ്ഞിട്ടാണ്, ഇത് ഷോർട്ട് ലിസ്റ്റ് ആണെങ്കിൽ ഇത് കഴിഞ്ഞിട്ടാണ് അവർ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്നത്. അപ്പൊ റാങ്ക് ലിസ്റ്റിൽ ഇപ്പോ ആദ്യ റാങ്ക് ഉള്ളവർക്കായിരിക്കും ആദ്യ പരിഗണന നൽകുന്നത്. അപ്പൊ അതിന്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ നേരത്തെ മുന്നോട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ആദ്യം ഒരു ജനറൽ കാറ്റഗറി എടുത്തെങ്കിൽ പിന്നീടൊരു SC, പിന്നീടൊരു ST, അല്ലെങ്കിൽ ഒരു മുസ്ലിം, അങ്ങനെ OBC, Hindu Nadar, അങ്ങനെ ഓരോരോ വിഭാഗങ്ങളിൽ നിന്നാണ് സെലക്ഷൻ വരുന്നത്. ഓക്കെ, അപ്പൊ ഇങ്ങനെയാണ് കാര്യങ്ങളൊക്കെ വരുന്നത്. ഇനിയും ഓരോ ജില്ലകളിലെയും ഷോർട്ട് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കാനുണ്ട്. അതിന് മുന്നേ ആയിട്ട് നിങ്ങൾക്ക് മെസ്സേജ് ലഭിക്കുന്നതായിരിക്കും. നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. കാരണം ഇത്തരത്തിലുള്ള ഇൻഫർമേഷൻസ് നിങ്ങളിലേക്ക് അപ്പോൾ തന്നെ ഷോർട്ട് വീഡിയോസ് ആക്കിയിട്ട് എത്തുന്നതായിരിക്കും. അപ്പൊ നമ്മുടെ ഇപ്പോൾ ESICയുടെ ക്രാഷ് ബാച്ച് ഉടനെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ അതിനകത്ത് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. Nurse queen ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്ത് വെക്കുക. ആപ്പ് സ്റ്റോർ ലിങ്ക് വേണമെങ്കിൽ എന്നെ ഒന്ന് കോൺടാക്ട് ചെയ്യുക. എൻ്റെ നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ഈ വീഡിയോ നിങ്ങൾ തീർച്ചയായും മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. സോ ആലപ്പുഴയിൽ മെയിൻ ലിസ്റ്റിൽ അല്ലെങ്കിൽ സപ്ലിമെന്ററി ലിസ്റ്റിൽ വന്ന എല്ലാവർക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് ഈ വീഡിയോ ഇവിടെ ഞാൻ നിർത്തുകയാണ്. Thank you for watching. Stay healthy.